കൃഷ്ണപ്രഭയുടെ അമ്മ ഇടയ്ക്ക് ചില ഫംഗ്ഷനൊക്കെ വിളിക്കും. മറ്റന്നാട് കൊച്ചിന്റെ പരിപാടിയുണ്ട് വരുന്നോന്ന് ചോദിക്കും എന്നോട്.
ആ,
എനിക്ക് കൺഫ്യൂഷൻ എന്താന്നുള്ളത്, കാരണം കൊച്ച് സ്കിറ്റ് ചെയ്യുന്നതാണ് ഇടയ്ക്ക്, ചിലപ്പോൾ കൊച്ചിന്റെ ഡാൻസ് പരിപാടിയായിരിക്കും.
അതെ. ആ.
അപ്പൊ ഈ ഇടയ്ക്ക് ഒരു ദിവസം വിളിച്ചു ചോദിച്ചിട്ട് തൃപ്പൂണിത്തുറയിലെ കൊച്ചിന്റെ പരിപാടിയുണ്ട്. ഞാൻ ചോദിച്ചു, തൃപ്പൂണിത്തുറയല്ലതാ കൊച്ചിന്റെ കച്ചേരി ഉണ്ടെന്ന്. കൃഷ്ണപ്രഭ കച്ചേരി നടത്തുക, അല്ലാതെ പാട്ടെന്ന് പറഞ്ഞാല് ആൾക്കാർ പെട്ടെന്ന് ഓർക്കും കരോക്കെ ഇട്ടിട്ട് ഒരു ലളിതഗാനം പാടുന്നതാണെന്ന്.
കച്ചേരി.
അങ്ങനെയല്ല, ശാസ്ത്രീയ സംഗീതത്തിന്റെ കച്ചേരി നടത്തുന്ന ആളാണ് കൃഷ്ണപ്രഭ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ക്ലാസിക്കലി ട്രെയിൻഡ് സിംഗർ ആണെന്നുള്ള കാര്യം. സൂപ്പർ.
എത്ര വർഷം പഠിച്ചിട്ടുണ്ട് കൃഷ്ണപ്രഭ പാട്ടൊക്കെ?
പാട്ട് ഞാൻ പറഞ്ഞില്ലേ, ചെറുതിലേ പഠിച്ചിരുന്നു. അത് കഴിഞ്ഞ് ട്രൂപ്പിൽ കുറച്ച് നാൾ പാടിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നൊന്ന് ബ്രേക്കായി. പിന്നെ ഡാൻസിൻ്റെ ഒരു മാത്രമായിട്ടുള്ള ലോകമായി.
അതെ.
അങ്ങനെ ഞാൻ ഡാൻസ് ട്രൂപ്പിൽ വന്നിട്ടാണ് ഞാൻ സ്കിറ്റിലേക്ക് ഒരു പ്രാവശ്യം അപ്രതീക്ഷിതമായിട്ട് ഒരാളില്ലാതെ വന്നിട്ട് സ്കിറ്റിൽ പെർഫോം ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ സ്കിറ്റ് തുടങ്ങിയതാണ്. പക്ഷേ സ്കിറ്റും ഇപ്പോൾ കോമഡിയും എല്ലാം എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി.
ഭാഗം.